ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോവാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ഗുരുവായൂരപ്പാ ശരണം. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം അഞ്ച് അധ്യായങ്ങളുടെ ഒരു ചുരുക്കം കഥ ഇവിടെ പറയേണ്ടായി. ഇനി നമ്മൾ ആറാമത്തെ അധ്യായമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അഞ്ചാം അധ്യായത്തിൽ ആ ഭാഗവത മാഹാത്മ്യം വളരെ വ്യക്തമായിട്ട് ആ ഗോകർണൻ്റെ ധുന്ധുകാരിയുടെയൊക്കെ കഥ കേട്ട് ആ പ്രകരണം അവസാനിപ്പിച്ചു. ഇനി പറയുന്നത് ഈ ഭാഗവത മാഹാത്മ്യം, ഇത്രയൊക്കെ മാഹാത്മ്യമുള്ള ഈ ഭാഗവത കഥാശ്രവണം സപ്താഹത്തിൽ കൂടെ കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണെങ്കിൽ അത് അതിൻ്റെ ആ ഒരു രീതി എങ്ങനെ വേണം എന്നൊക്കെ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരണം എന്ന് നാരദ മഹർഷി പറയുകയാണ് ചെയ്യുന്നത്. ഇവിടെ സനകാദി മഹർഷീശ്വരന്മാരാണ് ഈ മഹാത്മ്യം മുതലായവ പറഞ്ഞത്. അപ്പോൾ ഇനി അവരുതന്നെയാണ് പറയുന്നത്, ഗുരുവായൂരപ്പാ, എന്താണ് ഈ ഭാഗവതത്തിൻ്റെ മഹാത്മ്യം, എങ്ങനെ പറയണം, എവിടെ വെച്ച് വേണം, അതിലനുഷ്ഠിക്കേണ്ട വ്രതങ്ങൾ എന്തെല്ലാമാണ് എന്നൊക്കെ ഒന്ന് പറയുക ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, ഈ ഭാഗവതത്തിന് ഉള്ള മഹാത്മ്യം നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? അപ്പം ഇത്രയൊക്കെ മഹാത്മ്യമുള്ളത് അത് വിധിയാകും വണ്ണം തന്നെ നടത്തണം. എങ്ങനെയെങ്കിലും പോരാ, അതിന് ചില പ്രത്യേകതകളുണ്ട്, എവിടെ വെച്ച് നടത്താം എന്നൊക്കെ ഒന്ന് സൂചിപ്പിക്കുക ചേരുകയാണ് ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി വ്രതത്തോടു കൂടിയാണ് ഇത് നടത്തേണ്ടത്. അപ്പോൾ തീർത്ഥ സ്ഥലങ്ങൾ, പ്രസിദ്ധമായിട്ടുള്ള പ്രയാഗ മുതലായ സ്ഥലങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അവനവൻ്റെ ഗൃഹത്തിൽ വെച്ചും നടത്താം. പക്ഷെ വിശാലമായുള്ള സ്ഥലം വേണം. ഇരിക്കാൻ ഇരിക്കാൻ ആൾ ഇരിക്കുക ശ്രോതാക്കളായുള്ള ആൾക്കാർക്ക് ഇരിക്കാനുള്ള പായൊക്കെ വിരിച്ച് നല്ല സുഖമായിട്ട് ഇരിക്കാനുള്ള സൗകര്യം വേണം, കേൾക്കണ്ടേ. അപ്പോൾ ഈ പറയുന്ന ആൾക്കും നല്ല ഒന്നാന്തരം സ്ഥാനം വേണം, പീഠം, ഇരിപ്പിടം, പിന്നെ ആ ഗ്രന്ഥം വയ്ക്കാനുള്ള സ്ഥലം, ഇങ്ങനെയൊക്കെ ഒരുക്കി മെഴുകി വൃത്തിയാക്കി നല്ല സുഖ ആയിട്ടിരുന്ന് കേൾക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം. പിന്നെ വേണ്ടത് ഈ ഗുരുനാഥൻ, ഈ പറയാനുള്ള ഒരാളുണ്ടല്ലോ വക്താവ്, പണ്ഡിത ശ്രേഷ്ഠനായിട്ടൊരാളെ അതിന് തിരഞ്ഞെടുക്കണം. അദ്ദേഹത്തിന് സഹായിയായിട്ടൊരാളും കൂടി ആവാം. പിന്നെ ഈ ജനങ്ങളെയൊക്കെ ഇത് അറിയിക്കണം. എങ്ങനെയാണ്? വളരെ ഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ വന്നു ചേരണം, എല്ലാവർക്കും കത്ത് കൊടുക്കണം. ഏഴ് ദിവസം ഇവിടെ ഒരു പുരാണ കഥാശ്രവണത്തിനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് എത്തി വന്നു ചേരണം. ഇനി എല്ലാ ദിവസവും കേൾക്കാൻ സാധിക്കില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ കഴിയുന്നിടത്തോളം ദിവസം പങ്കെടുക്കാൻ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞെഴുതി ഒരു ഒരു ജ്യോതിഷ് ജ്യോതിഷിയെ കണ്ട് ഒരു മുഹൂർത്തമൊക്കെ നിശ്ചയിച്ച് അങ്ങനെ ഒരു ഒട്ടൊരു ഒരു അശ്രദ്ധ ഒന്നും ഒട്ടും പാടില്ല എന്നുള്ള ശ്രദ്ധ വളരെയധികം വേണ്ടതാണ്. വളരെയധികം ആൾക്കാരെ പങ്ക് കഴിയിടത്തോളം ആളെ പങ്കെടുപ്പിക്കണം. അതിനുള്ള സൗകര്യങ്ങൾ, ഭക്ഷണം ഒക്കെ അങ്ങനെ ശരിയാക്കണം. വ്രതത്തോട് കൂടിയിട്ടാണ്, അതാണ് ഏറ്റവും പ്രധാനം പറഞ്ഞത്. ഈ പറയുന്ന ആളും കേൾക്കുന്ന ആളും വ്രതത്തോടു കൂടി വേണം കേൾക്കാൻ. സത്യം, ശൗചം, ബ്രഹ്മചര്യം, ഭക്ഷണം തന്നെ ഈ വല്ലാതെ ഊർജം ഉണ്ടാക്കുന്നതായിട്ടും ഉള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കി സാത്വികമായിട്ടുള്ള ആഹാരം കഴിക്കണം. മിതാഹാരമാണ് വേണ്ടത്. ഇനി വെറും മിതാഹാരം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പറ്റില്ല. അപ്പം അവ ആവശ്യത്തിൻ്റെ കേൾക്കാനുള്ള ശ്രദ്ധ ഉണ്ടാവാനുള്ള ഊർജം വേണം. വക്താവൊക്കെ വളരെയധികം ബ്രഹ്മചര്യത്തോട് കൂടിയിട്ട് വേണം പറയാൻ. പിന്നെ ആ ഇരിക്കേണ്ട ഒരു രീതി, ആ ഇരിക്കേണ്ട ഒരു രീതി ഇങ്ങനെ പറയുമ്പോൾ എങ്ങോട്ട് തിരിഞ്ഞിരിക്കണം എന്നൊക്കെ ആ ഒരു ഭാഗമുണ്ട്. അത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ പഴയ കാലത്തെയാണ് ഓർമ്മ വരുന്നത്. ആ ഊട്ടുവരയിലിരുന്ന് അങ്ങനെ ഭാഗവത വായന ഉണ്ടാവും. വൈശാഖത്തിലൊക്കെ നാല് വായന, ആദ്യം ആഞ്ഞം, പിന്നെ വേലയിടം, പിന്നെ തോട്ട കട്ടൂർ നമ്പൂരി, പിന്നെ തോട്ടം, ഇങ്ങനെയുള്ള നാല് ആചാര്യന്മാരിങ്ങനെ ഭാഗവത സപ്താഹം വൈശാഖത്തിൽ പതിവുണ്ട്. അത് അങ്ങനെ ഇരിക്കുന്ന താഴത്തെ ഊട്ടുവരയുടെ ആദ്യത്തെ ഒരു രീതിയാണ് ഓർമ്മ വരും. ഊട്ടുവരയുടെ താഴത്തെ നിലയിൽ അവിടെ ആ ഇരിക്കുന്ന സമയത്ത് ഭഗവാനാണ് അവിടുത്തെ ശ്രോതാവ് എന്നുള്ള രീതിയിൽ ഭഗവാൻ കിഴക്കോട്ട് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവിടെ ലേശൊരു വ്യത്യാസമുണ്ട്, വടക്കോട്ട് കിഴക്കോട്ട് എന്നുള്ള രീതി. അവർ ഏതായാലും ഈ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശ്രോതാക്കൾക്ക് നല്ല പ്രാധാന്യമുണ്ട്. ശ്രോതാക്കൾക്ക് ശ്രോതാവ് ഭഗവാനെ തന്നെ ആയിട്ടാണ്ട് വെച്ചാൽ പിന്നെ എന്താ പറയാനുള്ളത്? ഭഗവാൻ ശ്രോതാവ് പിന്നെ പറയുന്നുണ്ട്, ആ ഒരു ആസനം വരിക മാത്രമല്ല, ഭഗവാനിരിക്കാനുള്ള ഒരു ആസനം വേണം. ഭഗവാനെ പൂജിക്കണം, വിഘ്നേശ വിഘ്നേശനെ പൂജിക്കണം. പിന്നെ പ്രാർത്ഥനകളോടുകൂടി വേണം തുടങ്ങാൻ. ഇന്ന് ഉച്ചയ്ക്ക് ലേശം സമയം നിർത്താം, വൈകുന്നേരം നിർത്തുക. ഇങ്ങനെ ഏഴ് ദിവസമായിട്ടാണ് ഇത് നടത്തേണ്ടത്. ഇരിക്കണ ആ ഒരു രീതിയൊക്കെ അത് പിന്നെ കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൗകര്യത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഏതായാലും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഭക്ഷണത്തിൻ്റെ കാര്യവും, പിന്നെ ആ വാക്കുകൾ അനാവശ്യമായിട്ടൊന്നും പറയേണ്ട, വെറും ആ ഭഗവാന്റെ കാര്യത്തിൽ മാത്രം ആ ഒരു രീതിയിൽ ശ്രദ്ധിച്ച് ഭർത്താവിൻ്റെ ആ ബ്രഹ്മചര്യ ദീക്ഷയൊക്കെ അങ്ങനെ സ്വീകരിച്ചിട്ട് വേണം എന്നൊക്കെ പറയാണ്. പിന്നെ ഇരിക്കുന്ന സമയത്ത് ഒരു വിധത്തിലുള്ള വ്യതിചലനങ്ങളും ഉണ്ടാവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ശ്രോതാക്കളെയൊക്കെ കുറേ മുമ്പ് കൂട്ടി തന്നെ അങ്ങനെ അറിയിക്കണം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെ വിവാഹം ഇവിടെ നടക്കാൻ പോവുകയാണ്, ഈ ഭാഗവത സപ്താഹം, അതിൽ വന്നിരിക്കണം എന്നൊക്കെ വളരെയധികം വിനയത്തോടുകൂടി എല്ലാവർക്കും എഴുതി അറിയിച്ച് പരമാവധി ആൾക്കാർക്ക് പങ്കെടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നു. ഒരു പൂജ ഒക്കെ ചെയ്തിട്ട് വേണം ബ്രാഹ്മണരൊക്കെ കാലുകഴിച്ച് അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് ഇരിക്കാനുള്ള ആസനമൊക്കെ കൊടുത്തിട്ട് അവരെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് വേണം ഭാഗവതം ആരംഭിക്കാൻ. ഒരു പ്രാർത്ഥന ശ്ലോകം വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്. സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാൽ ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ മനോരഥോ മദീയോയം സഫലഃ സർവഥാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യോ ദാസോഹം തവ കേശവ. ഇതാണ് പ്രാർത്ഥന. ഭഗവാനെ, സംസാര സാഗരത്തിൽ അങ്ങനെ ഉഴർന്ന് കളിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഈ സംസാരമോചനം കൃഷ്ണ നീതാനാശ്രയം സംസാര ദുഃഖങ്ങൾ കൊണ്ടും വലഞ്ഞുള്ളോരെനിക്കെന്നും സംസാരമോചനം കൃഷ്ണ നീതാനാശ്രയം എന്ന് പറഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുക. രക്ഷിക്കണേ ഭഗവാനെ, ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ ഭാഗവതമാണ് കൃഷ്ണ ഭഗവാൻ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം, ഭഗവാൻ തന്നെയാണ് ഈ ഭാഗവതം. ഈ ഭാഗവതം ഞങ്ങൾ വായിക്കാൻ ശ്രദ്ധി പറയാനും കേൾക്കാനും ഒക്കെ സ്വീ തിരഞ്ഞെടുത്തിരിക്കുന്നു. രക്ഷിക്കണമേ രക്ഷിക്കണമേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിക്കുക. എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാക്കണമേ, കർത്തവ്യ വിഘ്നങ്ങളൊന്നും കൂടാതെ ഭാഗവത കഥാശ്രവണം സാധിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുക. എന്നിട്ട് വക്താവിനെ പൂജിക്കണം എന്നാ പറയുന്ന ആളെ. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്ര വിശാരദ ഏതൽ കഥാപ്രകാശേന മതജ്ഞാനം വിനാശയ. ശ്രീശുകബ്രഹ്മർഷിയാണ് ഈ മഹാഭാഗവതത്തിൻ്റെ ആദ്യമായിട്ട് പറഞ്ഞു കൊടുത്തത്. ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ കഥാശ്രവണം, കഥ പറയാൻ ആണ് ഒരു പണ്ഡിതനായിട്ടുള്ള ആളെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഈ കഥ പ്രകാശിപ്പിച്ചിട്ട് എൻ്റെ അജ്ഞാനത്തെ നശിപ്പിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു നല്ലൊരു രംഗം ഈ ഭക്ഷണത്തിന് വേണ്ടി നിർത്തുക, ഉച്ചയ്ക്ക് മധ്യാഹ്നത്തിന് നിർത്താമെന്ന് പറഞ്ഞാൽ ആ സമയം കൂടിയും എന്താവാം, കീർത്തനാദികളൊക്കെ അങ്ങനെ ചെയ്ത് ഭഗവാനെ, ഭഗവാൻ നിത്യസന്നിഹിതനാണ് ഇവിടെ അങ്ങനെ സങ്കല്പിക്കണമെന്നാ. ആ സപ്താഹത്തിൻ്റെ ആ സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലത്ത് ഭഗവാൻ ഇങ്ങനെ, ഭഗവാൻ മാത്രമല്ല മഹർഷീശ്വരന്മാരൊക്കെ ഇങ്ങനെ കേൾക്കാനിരിക്കുന്നുള്ളൊരു രംഗമാണത്. അപ്പോൾ അവർക്ക് ഒക്കെ ഈ രംഗത്ത് ഒരു വേറെ ഒരു വിധത്തിലുള്ള എന്താണ് വ്യതിയാനങ്ങളും ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഉണ്ടാവരുത്. ഭഗവത്പരമായിട്ട് മാത്രം. കീർത്തനാദികളൊക്കെ അങ്ങനെ ചെയ്യാം. വായി വായിക്കുന്ന ആൾ നിർത്തി ഭക്ഷണം കഴിക്കാനൊക്കെ പോയിട്ട് ആ സമയത്തൊക്കെ അതുകൂടി ഉപകാ എന്താക്കണം, ഭഗവത്പരമാക്കി തീർക്കണം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ആ ഭക്താ സപ്താഹത്തിൻ്റെ മഹാത്മ്യം അത് ഗൗരവമുള്ള വിഷയമാണ്. ഇപ്പോൾ കല്യാണത്തിനൊക്കെ മക്കളുടെ കല്യാണത്തിന് നമ്മൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ട്, അതുപോലെ ശ്രദ്ധിക്കണം ഈ കാര്യം കൂടി. എളുപ്പമായിട്ട് നടത്തിത്തരണം, നടത്തണമെന്നൊരു മോഹമുണ്ട് ഭഗവാനെ, നടത്തിത്തരണമേ. ഭഗവാന്റെ സ്വീകൃതോസിമയാ നാഥ, ഭഗവാനെ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ് ഈ ഭാഗവതത്തെ. അതാ പറഞ്ഞിരിക്കുന്നത്. ഭാഗവതം പ്രത്യക്ഷ കൃഷ്ണയേവഹി, ഞങ്ങൾ സ്വീകരിച്ചിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് സ്വീകരിക്കുന്നത്? മുക്തിയർത്ഥം ഭവസാഗരേ. ഈ ഭവസാഗരം, സംസാരസാഗരത്തിൽ നിന്ന് കരകയണമെങ്കിൽ ഒരു മാർഗവുമില്ല. ആ ഒരു മാർഗമുണ്ട്, അതാണ് ഭഗവാൻ. പ്രത്യക്ഷമായിട്ട് ഭഗവാൻ ഇവിടെ ഈ ഭാഗവതത്തിലുണ്ട്. ഈ ഭാഗവതം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? സംസാര മോചനത്തിനായിട്ട്. അപ്പോൾ ആ സ്വീകരിച്ചിട്ടുള്ള ഈ ഇത് വളരെ പ്രസിദ്ധമാണ്, കേമായിട്ടുള്ളതാണെന്ന് അറിയാം. പക്ഷേ ഞങ്ങൾ വിചാരിച്ചാൽ ഞങ്ങളുടെ ഈ മനോരഥമുണ്ടല്ലോ, അത് സഫലമാവണമെങ്കിൽ എന്ത് വേണം? ഭഗവാന്റെ ഒരു അനുഗ്രഹം വേണം. ഭഗവാൻ തന്നെ വിചാരിച്ച് വിഘ്നേശ്വരൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് ഒരു വിഘ്നവുമില്ലാതെ ഇത് നടത്തിത്തരണം, ഞാൻ അവിടുത്തെ ദാസനാണ് ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ച് വളരെയധികം ശ്രദ്ധാഭക്തി പുരസ്സരം വേണം അവിടേക്ക് അവിടെ പ്രവേശിക്കാൻ തന്നെ. എല്ലാവരും ഒരുപോലെ വേണമെന്നാ, ശ്രോതാക്കളും വക്താവും ഒരുപോലെ ഭഗവാൻ ചിന്തയിലങ്ങനെ മുഴുകി ആ കഥാശ്രവണം അങ്ങനെ സാധ്യമാക്കണം എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ആ ഒരു രംഗത്തിൽ ഇതിങ്ങനെ ഭഗ പറഞ്ഞു കൊടുക്കുകയാണല്ലോ ഭാഗവത മാഹാത്മ്യം. അതെങ്ങനെയാണ് വേണ്ടതെന്നും കൂടി പറയുകയാണ്, എങ്ങനെ ചെയ്യണം. പ്രധാന ശ്രദ്ധ, ശ്രാദ്ധം എന്ന് പറഞ്ഞ മാതിരി ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി പങ്കെടുക്കണം എന്ന് വളരെയധികം അടിവരയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഇനി ബാക്കി പറയുന്നത് അവിടെ ഭഗവാൻ തന്നെ പ്രത്യക്ഷമാവുന്നുള്ളൂ ഈ രംഗത്തിലെന്നാണ് പറയുന്നത്. ഭാഗവത സപ്താഹ എങ്ങനെ നടത്തണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം പറയുന്നു, ഈ ഏഴാമത്തെ ദിവസം, ഏഴ് ദിവസമായിട്ടാണല്ലോ സപ്താഹം. ഏഴാമത്തെ ദിവസം കഴിയുമ്പോൾ ഭഗവാനെ ധാരാളം കീർത്തനങ്ങളൊക്കെ ചെയ്ത് സമ സമർപ്പിക്കുക. എന്നിട്ട് ആചാര്യന് ദക്ഷിണ ചെയ്യുക, ബ്രാഹ്മണർക്കൊക്കെ ദക്ഷിണ ചെയ്യുക. ഈ രംഗം വളരെ മനോഹരമായി തീർത്തതിന്, ഭംഗിയായി നടത്തിച്ചു തന്നതിന് ഭഗവാനെ പ്രത്യേകം എന്താ പറയുക, നന്ദിയോ എന്താ പറയണത് അറിയാം. ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാൻ ആവശ്യം എന്താ? ഭഗവത് സ്തുതി ചെയ്യുക, അല്ലാതെ നന്ദി പറയേണ്ട കാര്യമില്ല. ഇത് ചെയ്തു തന്ന ആൾ, നടത്തിച്ചു തന്ന ആൾ ഭഗവാനാണ് എന്നുള്ള നന്ദിപൂർവമായിട്ട് ഭഗവാനെ സ്തുതിക്കുക എന്നൊക്കെ ചെയ്തിട്ട്, സ്തുതിക്കുകയെല്ലാം ചെയ്തിട്ട് സമാപിക്കാം എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ഇത് ശരിക്ക് സൂത മഹാശയനാണ് കഥ പറയുന്നത്. പറഞ്ഞു കൊടുക്കുന്നത് ശൗനക മഹർഷിയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ടാണ്. പിന്നെ സന്ദർഭവശാൽ നാരദ സനകാദി സംവാദമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഇവിടെ വിഷയം നാരദന് ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ, അവരുടെ വിഷമം തീർക്കണം. ഭക്തിയുടെ വിഷമം ഏതാണ് തീർന്നു, മറ്റവരുടെയും തീരണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കഥാ സപ്താഹ യജ്ഞം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സപ്താഹ യജ്ഞം ഇങ്ങനെ നടക്കുകയാണ് അവിടെ. നാരദൻ പറഞ്ഞു, ഈ ഭക്തി എന്താണ് ജ്ഞാനവൈരാഗ്യങ്ങൾക്ക് അവരുടെ പഴയ നല്ല അവസ്ഥ തിരിച്ചു കിട്ടാൻ എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പം ഭാഗവത സപ്താഹം വേണമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സപ്താഹം നടന്നു, കഥ പറഞ്ഞു, അതിൻ്റെ വിഷ മാഹാത്മ്യം പറഞ്ഞു, ചെയ്യേണ്ട വിധിയൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ നടക്കുന്നത് എന്താ? ഭാഗവത സപ്താഹമാണ്. ആ സപ്താഹ യജ്ഞം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തിനു പറയുന്നു, സാക്ഷാൽ ശ്രീശുക ബ്രഹ്മർഷി തന്നെ അവിടേക്ക് അങ്ങനെ വന്നു ചേരുകയാണ്. എന്നിട്ട് ആ ഭാഗവതത്തിൻ്റെ ആ പ്രാധാന്യം ഒന്നങ്ങനെ പറയുന്നുണ്ട്. ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ, ഒരമ്മയും രണ്ട് കുട്ടികളും, അവർ അങ്ങനെ വളരെയധികം സന്തോഷമായി, അവർക്കെല്ലാം ഭക്തിവിജ്ഞാനമൊക്കെ കൊണ്ട് ഉദിച്ചു ഭാഗവത കഥാശ്രവണം കൊണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു രംഗമാണ്. ഭഗവാൻ നേരിട്ടങ്ങനെ പ്രത്യക്ഷമായി. പിന്നെന്താ, പ്രഹ്ലാദൻ, നാരദൻ, ഇങ്ങനെ വെക്കണ്ട ഭക്തന്മാരെ ഭക്തോത്തമന്മാരൊക്കെ അങ്ങനെ വന്നു, അവിടെ അങ്ങനെ നൃത്തം വയ്ക്കുന്നു, പാട്ട് പാടുന്നു, സന്തോഷമായി ഭഗവാൻ അങ്ങനെ സ്തുതിക്കുന്നു.
അതാ ആ രംഗത്തിൽ ഭഗവാൻ അങ്ങനെ എത്രയാ സന്തോഷമായത് നിശ്ചല്ല. എന്നിട്ട് പറയാണ്, മത്തോവരം ഭാഗവതാവൃണധ്വം പ്രീത കഥാ കീർത്തനതോസ്മി സാമ്പ്രതം ശ്രുത്വേതി തദ്വാക്യമതിപ്രസന്ന പ്രേമാർദ്രചിത്താ ഹരിമോചിരേതേ. ഈ സ്തുതിയൊക്കെ അങ്ങനെ പ്രഹ്ലാദൻ മുതലായുള്ള ആൾക്കാർ താളം പിടിക്കുക, നാരദൻ വീണ വായിക്കുക, പിന്നെ പിന്നെ അങ്ങനെ വേണ്ട, അവിടെ വളരെ നല്ലൊരു രംഗം. ഭഗവാൻ അങ്ങനെ സന്തോഷമായി ചോദിച്ചു, എന്താ നിങ്ങൾക്ക് വരം വേണ്ടിച്ചാൽ ചോദിച്ചോളൂ, ഞാനിപ്പം പ്രസന്ന ചിത്തനാണ്, എന്ത് വരം വേണിച്ചാലും തരാം എന്നങ്ങനെ പറഞ്ഞപ്പോൾ പ്രഹ്ലാദൻ പറയുന്നൊരു കാര്യമുണ്ട്. പ്രഹ്ലാദൻ പറയുക, നഗാഹഗാഥാസുജ സർവഭക്തൈഭിസ്ത്വയാ ഭാവ്യമതിപ്രയത്നാൽ മനോരഥോയം പരിപൂർണ പരിപൂരണീയ തഥേതി ചോക്ത്വാന്തരധീയതച്യുതഃ. ഗുരുവായൂരപ്പാ, ഞങ്ങൾ പറയട്ടെ, എന്ത് വരം വേണിച്ചാൽ കൊടുക്കാൻ തരാൻ തയ്യാറല്ലേ എന്നാ പറയാണ് ഞങ്ങൾ. ഈ ഭക്തന്മാർ ഭഗവത് കഥാശ്രവണം നടത്തുന്ന അല്ലെങ്കിൽ ഭഗവത് കഥ പാടുന്ന ഇവരുടെ ഹൃദയത്തിൽ ഭഗവാൻ എപ്പോഴും ഉണ്ടായിരിക്കണം. ഏറ്റു റെഡി ഡൺ എന്ന് പറഞ്ഞ ഭഗവാൻ അനുഗ്രഹിച്ചാണ് പോവുകയാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്, ഭാഗവത കഥാശ്രവണം നടക്കുന്നത് ദിക്കിൽ ഭഗവാൻ ഉണ്ടാവും, ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടാവും എന്നങ്ങനെ മനസ്സിലാക്കിച്ച് ഭഗവാൻ അവിടുന്ന് പോയി. പിന്നെ ആ കഥ അങ്ങോട്ട് അവസാനിപ്പിക്കണമല്ലോ. ഇവിടെ രംഗം നാരദ മഹർഷിയുടെ ആ ഒരു പ്രശ്നം തീരലാണല്ലോ. നാരദൻ്റെ പ്രശ്നം തീരുക വെച്ചാൽ ഭക്തിജ്ഞാന വൈരാ വൈരാഗ്യം അവരുടെ പ്രശ്നം തീരുക, അത് തീർന്നു. അപ്പം നാരദൻ അങ്ങനെ സന്തോഷമായി, എത്രയാ സന്തോഷമായത് നിശ്ചല്ലേ എന്നിട്ട് പറയാണ്. ആരോടാ പറയുന്നത്? ഈ ഈ കാര്യം നേരെയാക്കി തന്നത് ആരാ ശരിക്ക്? സനകാദി മഹർഷീശ്വരന്മാർ. അപ്പോൾ അവർക്കാണ് നന്ദി. നാരദൻ പറയാണ്, നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെയൊക്കെ രക്ഷിക്കാൻ സാധിച്ചു. ഭഗവത് ഭക്തി മാഹാത്മ്യം, ഭാഗവത കഥാശ്രവണത്തിൻ്റെ മാഹാത്മ്യം എനിക്ക് അറിയാൻ സാധിച്ചു. എന്തൊരു ഭാഗ്യമാണത് എന്നൊക്കെ പറയുന്നു. ഇനി ആ കഥ അങ്ങോട്ട് ഈ പ്രകരണം അവസാനിപ്പിക്കണമല്ലോ. അത് അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? ശ്രീ ശൗനക മഹർഷിയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ സൂതൻ. അപ്പം സൂതൻ സമർപ്പിക്കുകയാണ്. എങ്ങനെയാണ് സമർപ്പിക്കുന്നത്? ഇപ്പം എല്ലാവർക്കും മനസ്സിലായില്ലേ ഭാഗവത കഥാശ്രവണത്തിൻ്റെ മാഹാത്മ്യം? അപ്പോൾ എന്താണ് കലികാല ചോദ്യം? എന്താ ഈ കലികാലത്ത് വൈഷമ്യം നിറഞ്ഞ ഈ കലികാലത്ത് എന്താണ് ഒരു മോക്ഷദായകമായിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ ഭാഗവത കഥ തന്നെയാണ്, ശ്രീകൃഷ്ണ കഥയാണ്. അത് ഭഗവാൻ നേരിട്ട് കൃഷ്ണസ്തു ഭഗവാൻ സ്വയം തിരോധായ പ്രവിഷ്ടോയം ശ്രീമദ് ഭാഗവതാർണവം. ഭഗവാൻ ഈ ഭാഗവതത്തിലുണ്ട്. ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാനും ഭാഗവതം രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ ഭാഗവത എന്താണ് ഭാഗവത പുരാണം സപ്താഹ രൂപത്തിൽ കീർത്തിക്കുക, ഇത് വളരെ വളരെയധികം എന്താണോ ഇതിൻ്റെ മാഹാത്മ്യം നിങ്ങൾക്കെല്ലാം ഇപ്പോൾ മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ഈ കഥ ഏതാം യോ നിയതതോ നിയതതയാ ശൃണോതി ഭക്ത്യാ യാശ്ചൈനം കഥയതി ശുദ്ധ വൈഷ്ണവാഗ്രേ തൗ സമ്യക് വിധീകരണാൽ ഫലം ലഭേത യാഥാർത്ഥ്യാന്ന ഹി ഭുവനേ കിമപ്യസാധ്യം.
ഈ ഭാഗവത കഥാശ്രവണം കൊണ്ടുള്ള ഫലം മനസ്സിലായില്ലേ? ഇതിലപ്പുറം ഇനി എന്താ വേണ്ടത്? യഥാ യഥാർത്ഥ തത്വജ്ഞാന നിമിത്തം ഭുവനത്തിൽ സാധിപ്പാൻ കഴിയാത്തത് യാതൊന്നുമില്ല. അപ്പോൾ ഈ തത്വജ്ഞാനം ലഭിക്കുവാൻ ഈ ഭാഗവത കഥാശ്രവണം മതി. അതുകൊണ്ട് ഏറ്റവും യുക്തമായിട്ട് ഇത് തന്നെ എന്ന് പറഞ്ഞിട്ട് ഈ സൂത പൗരാണികൻ ശൗനകാദി മഹർഷിയുടെ സംശയം അങ്ങോട്ട് തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ പ്രധാനമായ ഭാഗവത മഹാത്മ്യം ഈ അധ്യായത്തോടു കൂടി ഭഗവാന്റെ പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.